അപ്പോഴേക്ക് മഹാനായ ചെറുശ്ശേരി ശൈഖുന സൈനുൽ ഉലമ cherussery usthad നമ്മുടെ സദസ്സിൽ എത്തിച്ചേരും. മഹാനവർകൾ ദിക്ർ ദുആക്ക് നേതൃത്വം നൽകും. ഉസ്താദ് നമ്മുടെ നാടിന്റെ പരിസരത്തുണ്ട്. ഉസ്താദിന്റെ കൂടെ ഹജ്ജിന് പോയി വന്നിരുന്ന ഒരു കുടുംബത്തിന്റെ വീട്ടിലുണ്ട്. ഭക്ഷണം അവിടുന്ന് കഴിച്ചു, നേരെ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചു. പിന്നെ ഈ അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാന്റെ അടുത്ത് നമ്മൾ കളവ് പറഞ്ഞാൽ നമ്മൾ അള്ളാന്റെ അടുത്ത് ഉത്തരം പറയണ്ടേ? ആരാണെങ്കിലും ഫിത്നയും ഫസാദും ഒക്കെ നമ്മളാണെങ്കിലും ഞാനാണെങ്കിലും എന്റെ ഒരു വാക്കുകൊണ്ടോ ഒരു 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 ഒരക്ഷരം കൊണ്ടോ സമൂഹത്തിൽ എന്ത് നന്മയുണ്ടാക്കാൻ കഴിയും എന്നാണ് ഞാൻ ചിന്തിക്കേണ്ടത്. ഞാൻ എന്റെ കാര്യം പറയാം. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട, എന്റെ ഒരു വാക്കുകൊണ്ടോ എന്റെ ഒരു അക്ഷരം കൊണ്ടോ എന്റെ ഒരു നോട്ടം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ദീനിന് കേടുവരരുത് എന്ന് നമ്മൾ ഓരോരുത്തരും നിയ്യത്ത് ചെയ്യണം. അള്ളാഹു നല്ല ഹൃദയം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കേരളത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു മഹാനെയാണ് ഈ സദസ്സിന്റെ സമാപനത്തിന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് ഞാൻ വെറുതെ ആണ് പറയൂ എന്നല്ല, ഉസ്താദിന്റെ കൂടെ രണ്ടു യാത്ര ചെയ്ത്, രണ്ടു യാത്ര, ഒരു യാത്ര ദീർഘമായ യാത്രയായിരുന്നു, നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ഒരു യാത്ര പത്ത് ദിവസവും നീണ്ടു നിൽക്കുന്ന യാത്രയായി. ഒന്ന് ഹജ്ജ് യാത്രയായി. ഏത് യാത്രയിലാണെങ്കിലും യാത്ര ചെയ്ത ആളുടെ സ്വഭാവം മനസ്സിലാവും. ഹജ്ജ് യാത്രയാകുമ്പോൾ വളരെ കൃത്യമായി ഇത് തിരിച്ചറിയും. ഞാൻ മനസ്സിലാക്കുകയാണ്, അഞ്ചെട്ട് വർഷം ഓതിപ്പഠിച്ച ആ സമയത്ത് മനസ്സിലാക്കാത്ത ചില സംഗതികളാണ് മഹാനായ ഉസ്താദ് അവരുടെ കൂടെയുള്ള യാത്രയിൽ എനിക്ക് ബോധ്യപ്പെട്ടത്. അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ ജീവിച്ചിരിക്കുന്ന തലയെടുപ്പുള്ള മഹാരഥന്മാരിൽ ഒരു മഹാനാണ് മഹാനായ ഉസ്താദ് അവറുകൾ എന്ന് പറയേണ്ടതില്ലാത്ത വിധം ഒരുപാട് കാര്യം. ഇന്ന് ഉസ്താദ് ഭക്ഷണം കഴിക്കാൻ പോകുന്ന വീട്ടിൽ തന്നെ ഏറ്റവും മൂത്ത കുട്ടിക്ക് മക്കളുണ്ടായിരുന്നു. മഹാനായ ഉസ്താദ് അവറുകൾ അവിടെ വെച്ച് ഞാൻ ഓർക്കുന്നു, സംസം വെള്ളം മന്ത്രിച്ചു കൊടുത്തു. ചില ആൾക്കാർ ചോദിക്കും, സംസമിൽ പിന്നെ എന്തിനാ മന്ത്രിക്കണം? ഖുർആൻ മോശം അല്ല, സംസം തന്നെ നല്ലതാണ്. അതിൽ പിന്നെ പരിശുദ്ധ ഖുർആനും കൂടെ ചേരുമ്പോ നല്ലതിന് മേൽ നല്ലത് ചേർന്നതാണ്. അത് മന്ത്രിച്ചു കൊടുത്തു. ആ കുടുംബത്തിലെ മൂത്ത കുട്ടി ഇന്ന് രണ്ട് കുട്ടികൾക്ക് ജന്മം നൽകി ഒരു വർഷം, ഒരു വയസ്സ് പൂർത്തിയാവുകയാണ് കുട്ടികൾക്ക്. മഹാനായ ഉസ്താദ് അവറുകൾ അവിടെ വെച്ചവർക്ക് വേണ്ടി ദുആ ചെയ്തു. ആ കുടുംബം ഇപ്പോഴും പറയും, ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമുള്ള യാത്രയായിരുന്നു ആ വർഷം. മറ്റൊരു യാത്ര കഴിഞ്ഞ വർഷം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രയായിരുന്നു.